Three കിങ്സിൻ്റെ സോഷ്യൽ സയൻസ് ക്വിസിലേക്ക് സ്വാഗതം. ഏതു രാജ്യത്തിൻ്റെ ദേശീയ ഫലമാണ് ചക്ക? ബംഗ്ലാദേശ്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ, എഴുതിയത് വിലാസിനി. ഇരവികുളം ദേശീയ ഉദ്യാനത്തിലെ സംരക്ഷിത മൃഗമേത്? വരയാട്. ഇരവികുളം ഇടുക്കി ജില്ലയിലാണ്. ഓടി വിളയാട് പാപ്പ എന്ന ഗാനം രചിച്ചതാര്? ഓടി വിളയാട് എന്ന പാപ്പ എന്ന ഗാനം എഴുതിയത് സുബ്രഹ്മണ്യ ഭാരതി. ആധുനിക ഭാരതത്തിലെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം എന്ത്? ക്ഷേത്രപ്രവേശന വിളംബരം 1936-ൽ. പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റ് നൽകുന്നത് ഏത് വാഹനങ്ങൾക്കാണ്? ഇലക്ട്രിക് വാഹനങ്ങൾക്ക്. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതി? മിഠായി പദ്ധതി. ഗാന്ധിജി ഗുജറാത്തിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേര്? സബർമതി ആശ്രമം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സ്ഥലം? തലപ്പാടി. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ ആര്? രാഷ്ട്രപതി, ഇന്ത്യൻ പ്രസിഡന്റ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആര്? ദ്രൗപദി മുർമു. ലോക സാക്ഷരതാ ദിനം എന്നാണ്? സെപ്റ്റംബർ 8. കോടനാട് ആന പരിശീലന കേന്ദ്രം ഏത് ജില്ലയിലാണ്? കോടനാട് എറണാകുളം ജില്ലയിലാണ്. കേരളത്തിലെ ഒരേ ഒരു ഡ്രൈവ് ഇൻ ബീച്ച് ഏത്? മുഴപ്പിലങ്ങാട് ബീച്ച്, കണ്ണൂർ. മേഘാലയയുടെ തലസ്ഥാനം ഏത്? ഷില്ലോങ്. മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം? ഭോപ്പാൽ. മധ്യപ്രദേശ് ഭോപ്പാൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം എവിടെയാണ്? അരുണാചൽ പ്രദേശിലെ തവാങ്. ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? കാസർഗോഡ്.
മാമാങ്ക മഹോത്സവം നടക്കുന്നത് ഏതു നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴ. തിരുനാവായയിലാണ് നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം ഏത്? കൊച്ചി തുറമുഖമാണ് പ്രകൃതിദത്ത തുറമുഖം. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം? കോട്ടയം ജില്ലയിലെ പെരുന്ന. ആലപ്പുഴ പട്ടണം നിർമ്മിച്ചത് ആര്? ദിവാൻ രാജാ കേശവദാസൻ. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് ഏത്? തെന്മല, കൊല്ലം ജില്ലയിലാണ്. കഥകളിയുടെ സാഹിത്യരൂപം ഏത്? ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായ കേരളീയ വനിത? PT Usha. 2023-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളം അവതരിപ്പിച്ച ഫ്ലോട്ടിന്റെ വിഷയം എന്തായിരുന്നു? സ്ത്രീ ശാക്തീകരണമായിരുന്നു വിഷയം. കേരള നിയമസഭയുടെ 24-ാമത് സ്പീക്കർ? AN Shamseer. നിലവിലത്തെ സ്പീക്കറാണ് AN Shamseer. Pathanamthitta ജില്ലയിലെ അയിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പേര്? അയിരൂർ കഥകളി ഗ്രാമം. സൈന്യത്തിലേക്ക് താൽക്കാലിക റിക്രൂട്ട്മെന്റിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേര്? അഗ്നിപഥ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ ഒക്ടോബർ 31 ഏത് ദിവസമായി ആചരിക്കുന്നു? ദേശീയ ഏകതാ ദിവസ്. 1792-ലെ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ വിദേശികളാര്? ഡച്ചുകാർ. നെതർലൻഡുകാരാണ് ഡച്ചുകാർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മലയാളിയായ ഏക പ്രസിഡന്റ് ആര്? C Sankaran Nair. Kerala മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പേര്? Cliff House. Cliff House. Vallathol ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ കാവ്യം ഏത്? എൻ്റെ ഗുരുനാഥൻ. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം? 1946. പുന്നപ്ര വയലാർ സമരം 1946. നിസ്സഹകരണ സമരം നടന്ന വർഷം?
1920. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നതും 20-ലാണ്. കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആര്? അക്കാമ്മ ചെറിയാൻ. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണിയും അക്കാമ്മ ചെറിയാനാണ്. മലയാളം സംസാര ഭാഷയായി ഉള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ലക്ഷദ്വീപ്. ഡെങ്കിപ്പനിയുടെ രോഗവാഹകർ ആര്? ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഈഡിസ് ഈജിപ്തി കൊതുക്. ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളം, വീതി എന്നിവയുടെ അനുപാതം 3:2. വീതി നീളം എന്ന് ചോദിച്ചാൽ 2:3. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം PT Usha. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്ന TV channel ഏത്? Victers channel.